നമ്മുടെ പ്രേക്ഷകരുടെ ഹൃദയം നുറുങ്ങുന്ന ഒരു climax ആകുമോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതേ പ്രേക്ഷകരെ, നമ്മുടെ പ്രതീഷ് ജയിലിൽ നിന്നും ഇറങ്ങുകയാണ്. നമ്മുടെ രഞ്ജിത പ്രതീഷിനെ ജയിലിൽ പോയി എന്താ പറയുക എരുതിയിൽ എണ്ണ ഇട്ട് കൊടുക്കുന്ന ഒരു രംഗങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. രഞ്ജിത പറയുന്നുണ്ട്, നിന്റെ അമ്മ ഇത്ര നാൾ നിന്നെ കാണാൻ വന്നില്ലല്ലോ, നിന്റെ ചേട്ടന് നീ അനിയനാണെന്ന് പറയുന്നത് തന്നെ നാണക്കേടാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കരമായിട്ട് എന്താ വിഷം ചീറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പ്രതീഷ് ഇങ്ങനെ ആകെ കലിപൂണ്ട് നിൽക്കുകയാണ്. അപ്പൊ പ്രതീഷ് ഇനി ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ sumithraയോടും അനിരുദ്ധിനടുത്തും എങ്ങനെയായിരിക്കും പകരം വീട്ടാൻ പോകുന്നത്? അതുമല്ല, അപ്പുറത്ത് നമ്മുടെ pooja നമ്മുടെ sumithraയോട് പറയുന്നുണ്ട്, നമ്മുടെ രഞ്ജിത പറഞ്ഞ കാര്യം നമ്മുടെ പ്രതീഷിനെ പറ്റി. ഏട്ടൻ പ്രതീഷേട്ടൻ ജയിലിലാണെന്നുള്ളൊരു വിവരം നമ്മുടെ pooja നമ്മുടെ sumithraയെ അറിയിക്കുമ്പോൾ നമ്മുടെ sumithraയ്ക്കകത്ത് താങ്ങാനാവാതെ കുഴഞ്ഞു വീഴുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും വളരെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങൾ തന്നെയാണ് കേട്ടോ ഇനി kudumbavilakkuൽ വരാൻ പോകുന്നത്. എന്തെങ്കിലുമൊക്കെ ആ ഒരു ട്വിസ്റ്റ്, നമ്മുടെ rohithിന്റെ വരവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ട്വിസ്റ്റ് ഈ ഒരു kudumbavilakkuൽ വരുമെങ്കിൽ അത് നമുക്ക് പ്രേക്ഷകർക്ക് ഏറെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയായിരിക്കും. ഇനി പ്രതീഷ് പുറത്തിറങ്ങിയിട്ട് നമ്മുടെ രഞ്ജിതയുടെ ആ ഒരു ദുഷ്ടമനസ്സ് അറിയാവുന്ന പ്രതീഷ് ഇനിയും എന്താ പറയുക sumithraയും അനിരുദ്ധിനെയും നെഞ്ചോട് ചേർത്ത് തിരിച്ച് നമ്മുടെ രഞ്ജിതയോട് പകരം വീട്ടുന്ന ആ ഒരു രംഗമാണെങ്കിലും നമ്മുടെ എന്താ പറയുക പ്രേക്ഷകർക്കൊരു ആഘോഷം തന്നെ ആയിരിക്കും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.